ഹലോ, സ്നേഹക്കൂട്ടിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഇന്ദ്രന്റെ ലക്ഷ്യം രണ്ടെണ്ണമാണ്. ഒന്ന്, ഋതുവിനെ സ്വന്തമാക്കുക, എന്നിട്ട് ആ കുടുംബത്തിലേക്ക് നുഴഞ്ഞു കയറുക. രണ്ട്, പല്ലവിയെയും സേതുവിനെയും തമ്മിൽ അകറ്റുക, അവരുടെ ജീവിതം തകർക്കുക, പല്ലവിയെ എന്നേക്കുമായിട്ട് പടിക്ക് പുറത്താക്കണം പൊന്നുമടത്തിൻ്റെ. അതിനു വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഋതുവിനെ ഉപയോഗിച്ച് തന്നെ പല്ലവിയെ ഓരോ പ്രശ്നങ്ങൾ വലിച്ചിടുകയും അവസാനം എല്ലാ പ്രശ്നങ്ങളും പല്ലവിയുടെ തലയിൽ കൊണ്ടിടാനുമായിട്ടാണ് ഇന്ദ്രൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഒരു സംഭവം നടന്നു. അതോടുകൂടി പല്ലവിയുടെയും സേതുവിൻ്റെയും ജീവിതത്തിൽ വിള്ളൽ വീഴാനായിട്ട് സാധ്യതയുണ്ട്. ഇനി എന്തൊക്കെ സംഭവിച്ചു എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ പല്ലവിയെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വാർത്ത തന്നെയാണ് പല്ലവിയെ തേടി എത്തിയത്. ഋതു ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷമാണ്, ഡോക്ടർ പറഞ്ഞതിന് ശേഷമാണ് താൻ ഗർഭിണിയാണ് എന്നുള്ള കാര്യം ഋതു തിരിച്ചറിയുന്നത്. അങ്ങനെ ഋതു നേരെ ഈ ഒരു വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഋതുവും ഇന്ദ്രനും ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ചിന്തിക്കുകയാണ്. ഇന്ദ്രൻ പറഞ്ഞത്, നീ ഒരു കാര്യം ചെയ്യ് ഋതു, ഈ വിവരങ്ങളെല്ലാം തന്നെ നിന്റെ വീട്ടുകാരോട് പറയുക, ഇനി ഇത് വെച്ച് താമസിപ്പിച്ചിട്ട് കാര്യമില്ല, നീ വീട്ടുകാരോട് പറ. പക്ഷേ അതിന് ഋതു ഒരുക്കമല്ല. ഈ ഒരു കാര്യം ഉപയോഗിച്ച് തന്നെ വീട്ടുകാരെ കൊണ്ട് ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കണം. താൻ ഗർഭിണിയാണെന്നും ഇന്ദ്രനെ അല്ലാതെ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു കണ്ടീഷൻ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ തന്നെ ഈ വിവാഹത്തിൽ നേതൃത്വം നൽകും, അവർ തന്നെ ഈ വിവാഹം നടത്താനായിട്ട് മുൻകൈ എടുക്കും. അതുകൊണ്ട് നീ ഈ ഒരു പ്രശ്നം കരുവാക്കിക്കൊണ്ട് തന്നെ അവരെ കുറച്ചുകൂടി പ്രഷർ ചെയ്യാനായിട്ട് ഇന്ദ്രൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഋതുവിന് അത് സാധിക്കത്തില്ല. മാത്രമല്ല ഈ ഒരു വിവരം വീട്ടുകാരോട് പറയാനും ഋതുവിന് പറ്റത്തില്ല. അപ്പോൾ ഇന്ദ്രൻ തന്നെ ഒരു വഴി കണ്ടുപിടിച്ചു. നീ ഒരു കാര്യം ചെയ്, ഈ ഒരു കാര്യം നീ പല്ലവിയോട് തുറന്നു പറ. പല്ലവിയാണെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സ് കൈയടക്കാനായിട്ട്, മറ്റുള്ളവരുടെ മനസ്സിൽ കയറിപ്പറ്റി അവരെ വിശ്വസിപ്പിച്ചെടുക്കാനായിട്ട് പല്ലവിക്കൊരു കഴിവുണ്ട്. അപ്പൊ നീ പല്ലവിയോട് കാര്യങ്ങൾ തുറന്നു പറയുക. അപ്പോൾ പല്ലവി തന്നെ ഉറപ്പായിട്ടും ഇതിനൊരു മാർഗം കണ്ടുപിടിച്ച് തരും. അവൾ തന്നെ വീട്ടുകാരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ഈ വിവാഹം നടത്താനായിട്ട് എങ്ങനെയെങ്കിലും അവൾ തന്നെ സമ്മതിപ്പിച്ചോളും എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അങ്ങനെ പല്ലവിയെ കാണാനായിട്ട് ഋതു വിളിച്ചു വരുത്തി. പുറത്തു വെച്ച് പല്ലവിയും ഋതുവും കണ്ടു. ആ സമയത്ത് ഋതു പറഞ്ഞത്, ഈ മാസം 26-നല്ലേ നിങ്ങൾ വിവാഹം നടത്താനായിട്ട് പല്ലവി ചേച്ചിയുടെയും സേതുവേട്ടൻ്റെ വിവാഹം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ആ ഡേറ്റിൽ തന്നെ എൻ്റെയും ഇന്ദ്രൻ്റെയും വിവാഹവും കൂടി നടത്തി തരണം. അത് പല്ലവി തന്നെ വീട്ടുകാരോട് പറഞ്ഞ് സമ്മതിപ്പിക്കണം. എന്നിട്ട് ഈ വിവാഹം നടത്താനായിട്ട് പല്ലവി തന്നെ നേരിട്ട് ഇറങ്ങണമെന്ന് ഋതു ആവശ്യപ്പെട്ടു.
അപ്പോൾ പല്ലവി പറഞ്ഞു, അത് പറ്റത്തില്ല, നീ ഇങ്ങനെ ഓരോന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും സാധിക്കത്തില്ല, ഈ വിവാഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് ഋതു പറഞ്ഞു. ഋതുവിനോട് പല്ലവി പറഞ്ഞു. അപ്പോഴാണ് ഋതു സത്യങ്ങൾ തുറന്നു പറയുന്നത്, പല്ലവി എന്നെ കൈവിടരുത്, പല്ലവി അല്ലാതെ എനിക്ക് വേറെ ആരുമില്ല, എനിക്ക് ഈ കാര്യങ്ങൾ തുറന്നു പറയാനായിട്ടും പല്ലവി മാത്രമേ ഉള്ളൂ, ഞാൻ പ്രഗ്നൻ്റ് ആണ്, അതുകൊണ്ട് എനിക്കിനി എൻ്റെ മുന്നിൽ വേറെ വഴിയില്ല, പല്ലവി അതുകൊണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം, ഈ വിവാഹം നടത്തി തരണമെന്ന് പല്ലവിയോട് ആവശ്യപ്പെട്ടു. പല്ലവിക്കൊന്നും പറയാൻ പറ്റിയില്ല. കാരണം വളരെ വലിയൊരു ഷോക്ക് തന്നെയാണ് പല്ലവിക്ക് കിട്ടിയത്. ഋതുവിന്റെ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഉണ്ടാകുമെന്ന് പല്ലവി ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പക്ഷേ ഋതുവിനെ പല്ലവിക്ക് ഭയങ്കര ഒരു സങ്കടം നിറഞ്ഞ വാർത്ത തന്നെയായിരുന്നു അത്. അവസാനം പല്ലവിക്കൊന്നും പറയാൻ പറ്റാതെ ഇങ്ങനെ ഷോക്കായി നിൽക്കുന്ന സമയത്താണ് സേതു വന്നത്. സേതു പല്ലവി വിളിച്ചു. അപ്പോൾ പല്ലവി തൻ്റെ സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് വരാമെന്ന് സേതു തന്നെയാണ് പല്ലവിയോട് പറഞ്ഞത്. എന്നാൽ സേതു വരുന്ന വിവരം അറിഞ്ഞുടനെ തന്നെ ഋതു പറഞ്ഞു, ഞാനിവിടെ നിന്നാൽ ശരിയാകത്തില്ല, ഞാൻ പോകുവാണ്, പല്ലവി ഈ കാര്യങ്ങൾ ആരോടും പറയരുത് എന്നുകൂടി ഋതു പറഞ്ഞു. ഋതു എന്നിട്ട് അവിടെ കിടന്ന ഒരു ഓട്ടോയ്ക്ക് പിന്നിൽ മറഞ്ഞു നിൽക്കുമായിരുന്നു. സേതു വന്നു. എന്നിട്ട് സേതുവിനോട് കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം സേതുവിനൊപ്പം വണ്ടിയിൽ കയറിപ്പോയി. നേരെ അവർ പോയത് പല്ലവിയുടെ വീട്ടിലേക്കാണ്. പല്ലവിയുടെ വീട്ടിൽ ചെന്നു. എന്നിട്ട് ശോഭയും ഉണ്ടായിരുന്നു. ശോഭയോടും പല്ലവിയോടുമായിട്ട് സേതു തന്നെ ആ ഒരു സന്തോഷ വാർത്ത പറഞ്ഞു. ഋതുവിന് മറ്റൊരു വിവാഹം ഉറപ്പിക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാനൊരു ബ്രോക്കറെ കണ്ടു. എന്നിട്ട് ഡീറ്റെയിൽസ് അയാളോട് പറഞ്ഞു കൊടുത്തു. അയാൾ നല്ലൊരു ആലോചന കൊണ്ടുവന്നു. എന്തായാലും ഋതുവിൻ്റെയും ഇന്ദ്രൻ്റെയും വിവാഹം ഞാൻ നടത്തത്തില്ല. പിന്നെ അവളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അവളെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിക്കാനായിട്ടാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ബ്രോക്കർ ഒരു ആലോചന കൊണ്ടുവന്നു. നല്ല ആലോചനയാണ്, നല്ല കുടുംബമാണ്, വലിയ കോടീശ്വരന്മാരാണ്. ആ ഒരു പയ്യൻ, അതായത് ഋതുവിനെ വിവാഹം കഴിക്കാനായിട്ട് പോകുന്ന പയ്യൻ ദുബായിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഋതുവിൻ്റെയും അയാൾ അവൻ്റെയും ഇത് കല്യാണം കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരെ ദുബായിലേക്ക്, ഋതുവിനെ ദുബായിലേക്ക് അവൻ കൊണ്ടുപോകും. അപ്പോൾ ഋതുവിനെ എന്തുകൊണ്ടും യോജിച്ച ബന്ധം തന്നെയാണിതെന്ന് സേതു പറയുകയും അത് കേട്ടപ്പോൾ പല്ലവിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. പല്ലവിയും ഒരു കാര്യവും സേതുവിനോട് പറഞ്ഞിട്ടില്ല. എന്ത് പറയണമെന്നറിയാതെ ഷോക്കായി നിൽക്കുവാണ് പല്ലവി. പല്ലവിയുടെ മുന്നിലും വേറെ വഴിയില്ല. ഋതുവിനെ സഹായിച്ചില്ല എന്നുണ്ടെങ്കിൽ ഋതു എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ അത് വലിയൊരു വേദന തന്നെയായിരിക്കും. എന്നാൽ സേതുവിനെ ഒട്ടും പിണക്കാനും പറ്റത്തില്ല, അവർക്കൊരു വിശ്വാസവഞ്ചന കാണിക്കാനും പാടില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ചെകുത്താനും നടുക്കടലിലും പെട്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഋതുവിൻ്റെ അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല്ലവിയുടേത്. അവിടെ സന്തോഷ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം സേതു അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് പൂർണിമയോടും വിവാഹത്തെ പറ്റി കാര്യങ്ങൾ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി.
അങ്ങനെ പൂർണിമയ്ക്ക് ഓക്കെയാണ്. എന്നിട്ട് പൂർണിമ തന്നെ ഋതുവിനെ വിളിച്ചു വരുത്തി. സേതു എന്നിട്ട് ഋതുവിന് മറ്റൊരു വിവാഹം നടത്താൻ പോകുന്ന കാര്യം പറഞ്ഞു. അതിനു മുന്നേ തന്നെ അത് സേതുവിനോട് തനിക്കൊരു ദേഷ്യമില്ല, ഞാൻ ഇരുന്ന് ചിന്തിച്ചപ്പോൾ സേതുവേട്ടൻ ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. അതായത് ഒരു സഹോദരൻ അറിയുമ്പോൾ പ്രതികരിക്കുന്നത് പോലെ സേതുവേട്ടനും എന്നോട് പ്രതികരിച്ചുള്ളൂ, എനിക്കൊരു ദേഷ്യവും ഇല്ല എന്ന് ഋതു പറഞ്ഞപ്പോഴാണ് ഋതുവിന് ഒരു ആലോചന കൊണ്ടുവരുന്ന കാര്യം സേതു പറഞ്ഞത്. ഋതുവിന് ഒരു നല്ലൊരു ആലോചന കൊണ്ടുവരുവാണ്, ഋതുവിൻ്റെയും അവൻ്റെ വിവാഹം നടത്താനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. ഋതു ഇനി എതിർത്തൊന്നും പറയണ്ട, നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം നീ മായ്ച്ചു കളഞ്ഞു, എന്നിട്ട് നാളെ തന്നെ പെണ്ണ് കാണാനായിട്ട് വരും എന്നുകൂടി ഋതുവിനോട് സേതു പറയുവാണ്. അത് കേട്ടപ്പോൾ ഒന്നും മറുപടി ഒന്നും തിരിച്ചു പറയാൻ പറ്റാതെ ഋതു അകത്തേക്ക് കയറിപ്പോയി. സേതുവിനും സന്തോഷം തോന്നി, എന്തായാലും അവള് മറുത്തൊന്നും പറയാൻ പോകുന്നില്ല, നാളെ ആ പയ്യൻ വന്ന് കണ്ടതിന് ശേഷം ഈ ഒരു വിവാഹം ഉറപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് സേതു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്നാൽ ഋതു നേരെ റൂമിൽ ചെന്ന ഉടൻ തന്നെ ഇന്ദ്രനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഇന്ദ്രൻ പറഞ്ഞത് ആ പയ്യന്റെ ഡീറ്റെയിൽസ് പറ, ഞാനെന്നാ വിവാഹം മുടക്കാമെന്നാണ്. എന്നാൽ ആ പയ്യന്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഋതുവിന് അറിയത്തില്ല. അപ്പൊ ഇന്ദ്രൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, പല്ലവി വിളിച്ച് കാര്യങ്ങൾ ചോദിക്ക്, സേതുവിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയല്ലേ പല്ലവി, അങ്ങനെയുള്ളപ്പോ ഉറപ്പായിട്ടും പല്ലവിക്ക് അറിയാതിരിക്കത്തില്ല എന്ന് ഇന്ദ്രൻ പറയുകയും നേരെ ഋതു പല്ലവി വിളിക്കുകയും എന്നിട്ട് ഈ ഒരു വിവാഹ ആലോചനയെ പറ്റി സംസാരിക്കുകയും ചെയ്തു. എന്നാൽ എനിക്ക് ഈ വിവാഹത്തിൽ ഒരിക്കലും താല്പര്യമില്ല, ഞാൻ വിവാഹം കഴിക്കത്തില്ല, അതുകൊണ്ട് ഋതു മര്യാദയ്ക്ക് പല്ലവി ആ ഡീറ്റെയിൽസ് പറയാനായിട്ട് ഋതു ആവശ്യപ്പെട്ടു. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഷോക്കായി നിൽക്കുവാണ്. അവിടെ വെച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഋതു തൻ്റെ ജീവിതം നഷ്ടപ്പെടുത്താതിരിക്കണമെങ്കിൽ ഋതുവിനെ സഹായിച്ചേ മതിയാകൂ. എന്നാൽ അതോടൊപ്പം തന്നെ സേതുവിനോടും കുടുംബത്തിനോടും വിശ്വാസ വഞ്ചന കാണിക്കുന്നതിലും പല്ലവിക്ക് വിഷമമുണ്ട്. ഈ വിവരം അറിഞ്ഞാൽ ഉടൻ തന്നെ സേതുവും പല്ലവിയും തമ്മിൽ തെറ്റിപ്പിരിയും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. സേതുവും പല്ലവിയും തമ്മിൽ തെറ്റിപ്പിരിയാനും അവരുടെ ബന്ധം തകരാനും ആ ഒരു ബന്ധത്തിൽ വിള്ളലേക്കാനും ഉള്ള സാധ്യതകൾ കൂടുതലാണ്. മാത്രമല്ല, പെണ്ണ് കാണാനായിട്ട് പെണ്ണ് കാണൽ ചടങ്ങിൽ ഒരു ഇഷ്ടക്കുറവുമില്ലാതെ ഋതു വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ ആ പെണ്ണ് കാണൽ ചടങ്ങ് നടക്കത്തില്ല. ആ ഒരു ചടങ്ങ് ഉറപ്പായിട്ടും ഇന്ദ്രൻ മുടക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.